എൻ്റെ പേര് ബെൻസി, ഞാൻ കൊല്ലത്തു നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഇരുപത്തിരണ്ട് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടിയാണ് ഉടമ്പടി എടുത്തത്. അവളാകെ കൂടെ പറയുന്ന വേട് ആര് എന്നുള്ളൊരു ചോദ്യം മാത്രമാണ്. എല്ലാവരുടെയും മുമ്പിൽ ഞാൻ ഒരുപാട് നാണം കെട്ടായിരുന്നു ഈ കുഞ്ഞിൻ്റെ പേര്. ഞാൻ രണ്ടാമത് വന്ന് ഉടമ്പടി പുതുക്കിയത് പതിനാറ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിലാണ്. അതെൻ്റെ കുഞ്ഞ് സംസാരിക്കുന്നതിന് വേണ്ടിയായിരുന്നു. ആ ഉടമ്പടി എടുത്തതിൻ്റെ മൂന്നാമത്തെ ദിവസം എൻ്റെ കുഞ്ഞ് വേടുകൾ പറഞ്ഞ് സംസാരിക്കുകയും വചനം പറയുകയും ഈശോയുടെയും മാതാവിൻ്റെയും പാട്ടുകൾ വരെ പാടാൻ തുടങ്ങി. എൻ്റെ കുഞ്ഞിനെ സംസാരിക്കാൻ സഹായിച്ച ഈശോയ്ക്കും മാതാവിനും തിരുക്കുമാരനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. രണ്ടാമത്തെ ഉടമ്പടി എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ട് പെമ്മക്കളാണ്. എൻ്റെ മമ്മിക്ക് ഞങ്ങൾ കല്യാണം കഴിഞ്ഞ ശേഷം എൻ്റെ പപ്പയുടെയും മമ്മിയുടെയും കൂടെ ആരുമില്ല. അപ്പം കൊട്ടാരക്കരയിലാണ് എൻ്റെ വീട്. അവർ എൻ്റെ കസിന് കസിനൊക്കെ വഴി ഞങ്ങളുടെ വീട്ടിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവർക്ക് അവിടെ നിൽക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ അപ്പയും അമ്മയും അവിടുന്ന് മാറ്റി സുരക്ഷിതമായ ഒരു സ്ഥലത്തെത്തിക്കണേന്ന്. ഇപ്പം മാതാവിൻ്റെയും ഈശോയുടെയും അനുഗ്രഹത്താൽ എൻ്റെ പപ്പായും മമ്മിയും നിൽക്കുന്നത് എൻ്റെ സഹോദരിയെ കല്യാണം കഴിച്ച വീട്ടിലാണ്. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ഒരു സന്തോഷത്തോടെ നിൽക്കുന്നു. മൂന്നാമതെന്ന് പറയുന്നത് എൻ്റെ ബ്രദറിൻ്റെ മകൾ, പേര് മാളു. അവൾക്ക് അംഗീകാരമില്ലാത്തൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടി. അവളുടെ സർട്ടിഫിക്കറ്റ് പിടിച്ചു വെച്ചു. അങ്ങനെ ഞാൻ രണ്ടാമത്തെ ഉടമ്പടി വെച്ചപ്പോൾ അവൾക്ക് വേണ്ടി മാതാവിനോട് യാചിച്ചു. മാതാവ് അവളിവിടെ വന്ന് അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുത്തതിൻ്റെ അന്ന് രാത്രി അവൾക്ക് കോളേജിൽ നിന്ന് ഫോൺ വന്നു, അവളുടെ സർട്ടിഫിക്കറ്റ് തിരിച്ചു കൊടുക്കാമെന്നും അതേപോലെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവൾക്ക് അംഗീകാരമുള്ള പുതിയൊരു കോളേജിൽ അഡ്മിഷൻ ലഭിക്കുകയും ചെയ്തു. പിന്നെ ഞാൻ ജോബിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എപ്പോഴും എൻ്റെ കാര്യത്തിലെല്ലാം തടസ്സമായി, എക്സാം എഴുതുന്നതെല്ലാം ഫെയിലായി പോവുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ എൻ്റെ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, എനിക്കൊരു ജോലി ലഭിച്ചു. അതേപോലെ തന്നെ ഞാൻ ഇവിടെ ഇവിടെ വരുന്നതിൻ്റെ ഒരു മാസത്തിന് മുമ്പ് ഞങ്ങളുടെ വീടിന് താഴെ റെയിൽവേ പാളം, അവിടെ കൂടെ ട്രെയിൻ പോവുമായിരുന്നു. അപ്പം ഹോൺ അടിച്ചല്ല വന്നത്, എൻ്റെ അപ്പ സാധനം കൊണ്ടുവന്നിട്ട് എന്നെ താഴെ നിന്ന് വിളിച്ചു. ട്രെയിന് ഒരു അഞ്ച് നിമിഷം കഴിഞ്ഞിരുന്നെങ്കിൽ എന്നെ ഇടിച്ചേനെ. പക്ഷേ അവിടെ ആരോ ആ ട്രെയിനെ സ്ലോ ചെയ്ത് നിർത്തി. ഞാൻ ആ പാലം കടന്ന് താഴെ എത്തിയ ശേഷമാണ് ട്രെയിൻ പോയത്. ഉടമ്പടി നമ്മുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമാണ്. പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് വരെ നമ്മൾ ഈ ഉടമ്പടി കേൾക്കും. അതേപോലെ ഒരു വലിയ ആക്സിഡൻറ്റ് എനിക്ക് സംഭവിച്ചതാണ്. എൻ്റെ മാൻഡിബിൾ ബോൺ ഫുള്ള് തകർന്നു പോയതാണ്. ഞാൻ മരിച്ചു പോകണ്ടെന്ന് വരെ ഡോക്ടർമാർ പറഞ്ഞതാണ്. പക്ഷേ എൻ്റെ മാൻഡിബിൾ ബോൺ മാത്രമേ പ്രശ്നം ഉണ്ടാകുകയുള്ളൂ. അങ്ങനെ വലിയൊരു ആപത്തിൽ നിന്നും മാതാവ് ഈശോ എന്നെ രക്ഷിച്ചു.
അങ്ങനെ ഞാൻ ചെ- പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ ബസ് സ്റ്റാൻഡിൽ കൊണ്ട് പേപ്പർ കൊടുക്കും, അതുപോലെ സൂപ്പർ മാർക്കറ്റിലും കടകളൊക്കെ പോയി പേപ്പർ കൊടുക്കുകയും എൻ്റെ കുഞ്ഞിന് കിട്ടിയ അനുഗ്രഹമാണ് ഞാൻ അവരോട് പറഞ്ഞത്. അങ്ങനെ ഞാനും പറഞ്ഞു, നിങ്ങളെല്ലാവരും കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കണം, മാതാവ് നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് അനുഗ്രഹങ്ങൾ ഒരുക്കി വെക്കുമെന്ന്. പിന്നെ എന്നോട് പറയുന്ന ക്യാൻസർ രോഗികൾക്കൊക്കെ അവരുടെ ചികിത്സാ സഹായത്തിന് വേണ്ടി പൈസ കൊടുക്കാറുണ്ട്. മെഡിക്കൽ കോളേജിൽ ആഹാരം കൊടുക്കുന്നതിനൊക്കെ പൊതിച്ചോറൊന്നും കൊടുക്കാൻ എനിക്ക് പറ്റില്ലേലും എൻ്റെ കയ്യിലുള്ള പൈസ ഞാൻ അവരോട് കൊടുക്കാറുണ്ട്. പിന്നെ എന്നോടാണെങ്കിലും സാമ്പത്തിക സഹായം ചോദിച്ചാൽ എൻ്റെ കയ്യിലുള്ളതൊക്കെ ഞാൻ അവർക്ക് കൊടുക്കും. പിന്നെ പ്രകാശ് ധാരയിൽ എന്ന് പറയുന്ന പത്തനംതിട്ട ഒരു സ്ഥലത്ത് ഡിസേബിലിറ്റി ആയ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. അവിടെ ഞങ്ങൾ ഞാനൊരു ദിവസം അവരെ കാണാൻ ചെന്നപ്പം അവിടെ ഒരു കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ആ കുഞ്ഞിനാരും ഒരു കേക്ക് പോലും മേടിച്ചു കൊടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഞാൻ ചിന്തിച്ചു, എൻ്റെ മകൾക്ക് ഞാൻ എന്തെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നു. ഞാൻ ആ കുഞ്ഞിനും ഒരു കേക്ക് വാങ്ങിക്കൊടുത്തു. അവിടെയുള്ളവർക്കെല്ലാം വന്ന് ആ കേക്ക് കൊടുത്തു. ആ കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി. അവരൊരുപാട് നന്ദി പറഞ്ഞു. ഇതൊന്നും എൻ്റെ കഴിവുകൊണ്ടല്ല, എൻ്റെ ഈശോയുടെയും മാതാവിൻ്റെയും കൃപ കൊണ്ടാണ് ഇന്ന് ഈ തിരുസന്നിധിയിൽ എന്നെ നിർത്താൻ തന്ന യോഗ്യതയ്ക്ക് എൻ്റെ മാതാവിനും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. മാതാവേ നന്ദി, മാതാവേ സ്തോത്രം.
ബെൻ- ബെൻസി പറഞ്ഞത് കുഞ്ഞ് മൂന്ന് വയസ്സായിട്ടും ആര് എന്ന് മാത്രമേ പറയുകയുള്ളായിരുന്നു എന്ന്. എന്നാൽ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഒരാഴ്ച കൊണ്ട് തന്നെ കൊച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാനും പാട്ട് പാടുവാനും ഒക്കെ തുടങ്ങി. ഇത് പരിശുദ്ധ അമ്മ വഴി ലഭിച്ച വലിയൊരു അനുഗ്രഹമാണ് എന്നുള്ളത് പ്രകടമായിട്ടുള്ളൊരു സാക്ഷ്യമാണ്. ഇതുപോലെ തന്നെ ഉടമ്പടിയെടുത്ത മക്കൾക്ക് പലർക്കുമുള്ള അനുഭവമാണ് അപകടങ്ങളിൽ നിന്നൊക്കെ സംരക്ഷണം ലഭിക്കുന്നു എന്നുള്ളത്. സങ്കീർത്തനം അമ്പത് പതിനഞ്ച്, അനർത്ഥകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ മോചിപ്പിക്കും, നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം ഈ കുടുംബത്തിന് നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.